സെപ്റ്റംബർ 7-ന്, അതായത് നാളെ, പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ ഒരുങ്ങുകയാണ് ലോകം. ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് എങ്കിൽ ഗ്രഹണം പൂർണ്ണമായി ആസ്വദിക്കാം. ഇന്ത്യൻ സമയം രാത്രി 8:58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടു നിൽക്കും. രാത്രി 11:41-ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന് മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. 2:25-ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ 60 ശതമാനത്തിനും 7-ാം തീയതിയിലെ ഗ്രഹണം കാണാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാൽ ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണണമെങ്കിൽ 2028 ഡിസംബർ 31 വരെ കാത്തിരിക്കണം. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിന് അങ്ങനെ ലോകം സാക്ഷ്യം വഹിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. സെപ്റ്റംബർ 7, 8 തീയതികളിൽ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കാൻ പോവുകയാണ്.